ജനറൽ സെക്രട്ടറിയായി തെരഞ്ഞെടുക്കപ്പെട്ട ബഹുമാനപ്പെട്ട അബ്ദുറഹ്മാൻ മുസ്ലിയാർ കൊടക് ഉസ്താദ് അവറുകൾക്കുള്ള ആദരവും ക്ഷേമനിധി ഡെപ്യൂട്ടി ചെയർമാനായി തെരഞ്ഞെടുക്കപ്പെട്ട ബഹുമാന്യരായ സയ്യിദ് OMS തങ്ങൾ അവറുകൾക്കുള്ള ആദരവും മൊമന്റോ കൈമാറലുമാണ് ഇനി നടക്കുന്നത്. ബഹുമാനപ്പെട്ട വാക്കോട് ഉസ്താദിന് ഷാളണിയിക്കുന്നതും മൊമന്റോ കൈമാറുന്നതും ബഹുമാനപ്പെട്ട അസ്കർ അലി ഫൈസി ഉസ്താദ് അവറുകളാണ്. കൊടക് അബ്ദുറഹ്മാൻ ഉസ്താദ് അവറുകളെ ഷാളണിയിക്കുകയും മൊമന്റോ ഉസ്താദിന് കൈമാറുകയും ചെയ്യുന്നത് പ്രിയപ്പെട്ട NK Abdurahman Sahib അവറുകളാണ്. OMS തങ്ങൾ അവറുകൾക്ക് ഷാളണിയിച്ച് മൊമന്റോ കൈമാറുന്നത് ബഹുമാന്യരായ CP Ali Musliyar അവറുകളാണ്. ആദ്യം ജംഇയ്യത്തുൽ മുഅല്ലിമീൻ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട ബഹുമാനപ്പെട്ട വാക്കോട് ഉസ്താദിനെ ആദരിക്കുന്നതിന് വേണ്ടി ഷാളണിയിക്കുകയും മൊമന്റോ കൈമാറുകയും ചെയ്യുന്നതിന് വേണ്ടി അസ്കർ അലി ഫൈസി ഉസ്താദ് അവറുകളെയും സ്വീകരിക്കുന്നതിന് വേണ്ടി വാക്കോട് ഉസ്താദ് അവറുകളെയും സ്നേഹപൂർവ്വം സാദരം ക്ഷണിക്കുന്നു.
الله أكبر، الله أكبر، الله أكبر، لا إله
الله أكبر ولله الحمد. لا إله إلا الله والله أكبر، الله أكبر ولله الحمد.
ബഹുമാന്യരായ വാക്കോട് ഉസ്താദ് നമ്മെ അഭിസംബോധന ചെയ്ത് ആദരപൂർവ്വം ഉസ്താദ് അവറുകളെ ക്ഷണിക്കുന്നു.
ഈ ആദരവ് ചടങ്ങ് ഇത് സംഘടിപ്പിക്കപ്പെട്ട സംഘാടകർക്കും നിങ്ങൾക്കെല്ലാവർക്കും കൈതവമറ്റ ആത്മാർത്ഥമായ നന്ദി രേഖപ്പെടുത്തുന്നു. അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. ഈ പരിപാടിയുടെ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട അസ്ഹർ അലി ഫൈസി അവർകളാണ് എന്നുള്ളത് ഇവിടെ നോട്ടീസിൽ സോഷ്യൽ മീഡിയയിൽ വന്നു. ചിലർക്ക് അപ്പം എന്തേ തോന്നിയെന്നറിയില്ല. അങ്ങനെ ആദ്യം അതുമാക്കാനെ ഒരാൾ വിളിച്ചു. ആളെ പേരൊന്നും ഞാൻ പറയുന്നില്ല. അത് ജാമിയ നൂരിയയിൽ നിന്ന് പുറത്താക്കിയ ആൾ എങ്ങനെ നജാത്തിൽ പങ്കെടുപ്പിക്കുന്നത്, അവിടെ സ്വീകരണം കൊടുക്കുന്നത്? ജാമിയന്റെ പ്രസിഡന്റും നജാത്തിന്റെ പ്രസിഡന്റും ഒരാൾ തന്നെയല്ലേ, പിന്നെ എങ്ങനെ പങ്കെടുപ്പിക്കുന്നത്? മാത്രമല്ല, അങ്ങനെ അയാളവിടെ വരികയാണെച്ചാൽ ഞാൻ തടുക്കും എന്നാണ് അയാളൊരു ധിക്കാരസ്വരത്തോടു കൂടെ പറഞ്ഞത്. ആ വിഷയം മധ്യമാക്കാൻ എനിക്ക് വിളിച്ചു, ഞാൻ പറയേണ്ടത് അതാ ഞാനത് അത്ര വലിയ കാര്യമാക്കിയിട്ടില്ലെങ്കിലും പിന്നെ വളരെ പ്രധാനപ്പെട്ട ആളെ പേര് ഞാൻ ആരും പറയണ്ട, പ്രധാനപ്പെട്ട നമുക്കൊക്കെ വേണ്ടപ്പെട്ട ഒന്ന് രണ്ട് ആളുകൾ ഇതേ സ്വരത്തോടു കൂടെ വിളിച്ചു. ഞാൻ പിന്നെ ഒരാളോട് പറഞ്ഞു, പിന്നെ അസ്ഹർ അലി ഫൈസി എന്നുള്ളത് സമസ്ത മുശാവറ മെമ്പറല്ലേ എന്ന് പറഞ്ഞു. അപ്പം അതിന് ആ ആള് എന്തൊക്കെ പറഞ്ഞു. ഞാനതിനോട് കൂടെ അത് വിട്ടു. ഈ വിഷയം ഞാൻ അതുമാക്കാൻ അറിയിക്കുകയും ചെയ്തു. പിന്നെ ഈ സംഘാടകരെ അറിയിക്കണമല്ലോ. അങ്ങനെ സംഘാടകരെ ചിലർക്ക് അറിഞ്ഞു. അങ്ങനെ ആയപ്പോൾ എന്തായി, അത് വളരെ വിപുലപ്പെടുത്തണം എന്ന് ഉള്ള നിലപാടാണ് ഇതിൻ്റെ സംഘാടകർ. മാത്രമല്ല, അതിൽ ഒരു കാര്യം കൂടി ഞാൻ ചിലരെ ബോധ്യപ്പെട്ടു. അതായത് അകാരണമായിട്ടാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ചില ആളുകളുടെ താല്പര്യം അനുസരിച്ച് ബഹുമാനപ്പെട്ട അസ്ഹർ അലി ഫൈസിനെ ജാമ്യയിൽ നിന്ന് ഒഴിവാക്കി. അതിന് വ്യക്തമായി പറയാൻ പറ്റുന്ന ഒരു കാരണം ഇതുവരെ തൊള്ളപ്പറച്ചിലല്ലാതെ ഒരു രേഖയും ഇതുവരെ ഉണ്ടായിട്ടില്ല. തൊള്ളപ്പറച്ചിലങ്ങനെ പറയുന്നു, ഒരു രേഖയില്ല. മൂപ്പർക്ക് ഈ രാജിക്കത്ത് ഞാൻ മൂപ്പരെ ഒഴിവാക്കിയ കത്ത് കൊടുത്ത് അതിൽ പോലും കാരണം കാണിച്ചിട്ടില്ല. അങ്ങനെയാണ് ഒഴിവാക്കിയിട്ടുള്ളത്. ഈ വിഷയം വന്നതിനോടുകൂടെ സമസ്തയിലേക്ക് ധാരാളം എഴുത്തുകൾ ചെന്നു. അങ്ങനെ കഴിഞ്ഞ മുഷാവറ ആ വിഷയം സജീവമായി ചർച്ച ചെയ്തു. അങ്ങനെ അത് ജാമിയ നൂരിയ കമ്മിറ്റിക്ക് എഴുത്തു കൊടുക്കാൻ തീരുമാനിച്ചു. അവർ തീരുമാനിച്ച ആ തീരുമാനം പുനഃപരിശോധിക്കണം എന്ന് പറഞ്ഞാൽ പുനഃപരിശോധിച്ചുകൊണ്ട് അസ്ഹർ അലി ഫൈസിനെ വീണ്ടും ജാമിയയിലേക്ക് എടുക്കണം എന്നാണ് ആരുടെ അഭിപ്രായം? സമസ്ത മുഷാവറയുടെ. ഒരാൾ മാത്രമാണ്, അത് ആളെ പേരൊന്നും ഞാൻ പറയുന്നില്ല, ഒരാൾ മാത്രമാണ് അതിലെന്തോ ഒരു ഇത്. ബാക്കി അവിടെ കൂടിയ ബാക്കി മുഴുവൻ ആളുകളും ഏകകണ്ഠമായിട്ടാണ് ഇങ്ങനെ പിന്നെ ജാമിയയുടെ കമ്മിറ്റിക്ക് കത്ത് കൊടുക്കണമെന്ന് തീരുമാനം. ആ കത്ത് അതിൻ്റെ പിറ്റേന്ന് തന്നെ കത്ത് കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഇനി ബാക്കി എന്താണെന്നുള്ളത് നമുക്കറിയില്ല. അപ്പൊ അങ്ങനത്തെ ഒരാളെ നമ്മളിവിടേക്ക് കൊണ്ടുവരുന്നതിന് എന്താ പന്തികേട് എന്നുള്ള നിലക്ക് തന്നെയാണ് പിന്നെ നമ്മൾ ചിന്തിച്ചത്. അതാണ് സംഭവം ഉണ്ടായിട്ടുള്ളത്. ഇതെല്ലാം പറഞ്ഞ് നമ്മളെ പ്രവർത്തകന്മാരറിഞ്ഞപ്പോൾ പിന്നെ ഒരാൾ പറഞ്ഞത് വന്നാൽ തടയുന്നല്ലേ, അങ്ങനെ തടയാൻ നമ്മളെ സ്ഥാപനത്തേക്കും നമ്മ നാട്ടിലേക്കും ഒരാൾ വരുമ്പോൾ അങ്ങനെ തടയാൻ പറ്റുമോ എന്നുള്ള ഒരു ചിന്ത നമ്മുടെ പ്രവർത്തകന്മാരുടെ ഇടയിലുണ്ടായി. ആ ചിന്ത വന്നതോടുകൂടെ ഇങ്ങനെ ശക്തമായ ചില തീരുമാനങ്ങളെടുത്തു. തടയുന്നവരെ കാണണമെന്നുള്ള നിലയ്ക്ക് തന്നെ ശക്തമായ തീരുമാനങ്ങളും സംവിധാനങ്ങളും ഒരുക്കി. എന്നിട്ട് ഇത്രയും വിപുലമായി. അതിനോടുകൂടെ തന്നെ ഇതിന് മുമ്പ് തന്നെ ഈ പരിപാടി എനിക്ക് മാത്രമാണ് വെച്ചിരുന്നത്, അത് പോരാ. നമ്മുടെ സംഘാടകർ പറഞ്ഞു, അന്ന് തെരഞ്ഞെടുക്കപ്പെട്ട നമ്മളോട് ബന്ധപ്പെട്ട പിന്നെ സെക്രട്ടറി അടക്കം അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട OMS അടക്കം അവർക്കും കൂടി പിന്നെ സ്വീകരണം കൊടുക്കണം എന്ന് തീരുമാനിച്ചു. അങ്ങനെ അതൊക്കെ സോഷ്യൽ മീഡിയയിൽ വന്നു. പിന്നെ പലരും പലരും ഒക്കെ പലതും പറഞ്ഞിട്ടുണ്ടാവും. അതൊന്നും നമുക്കൊരു പ്രശ്നമല്ല. നമ്മളുടെ വഴി സത്യസന്ധമാണ്. സത്യസന്ധമായ വഴിയിലൂടെ പോവുക എന്നുള്ളതാണ് നമ്മുടെ ഉസ്താദുമാർ നമുക്ക് കാണിച്ചു തന്നിട്ടുള്ളത്. മാത്രമല്ല, ഈ ഓരോ വിഷയങ്ങൾ വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണമെന്ന് ആലോചിക്കുമ്പോൾ നമ്മുടെ മഹാന്മാരായ ഉസ്താദുമാർ ആ കാര്യത്തിലൊക്കെ എന്ത് ചെയ്തു എന്നാണ് നമ്മൾ ആലോചിക്കാറുള്ളത്. സമസ്ത എന്താണോ പറയുന്നത് അവിടെ നിൽക്കുക എന്നുള്ളതാണ്. ചിലപ്പോൾ അവർക്ക് വ്യക്തിപരമായി അതിനോട് യോജിപ്പുണ്ടാവില്ല, പക്ഷെ സമസ്ത പറഞ്ഞാൽ അവിടെ നിൽക്കും. ഒരുപാട് അനുഭവങ്ങളുണ്ട്, ഒരുപാട് അനുഭവങ്ങളുണ്ട്. എല്ലാം കൂടി പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല, വേണമെങ്കിൽ പിന്നീട് ഇൻഷാ അല്ലാഹ് പറയാം. ചില കാര്യങ്ങളൊക്കെ നമ്മൾ തീരുമാനത്തിൽ നമ്മളെതിരൊക്കെ പറഞ്ഞിട്ടുണ്ടാവും. പക്ഷേ എന്താണെങ്കിലും ശരി, സമസ്ത ഒരു തീരുമാനം എടുത്താൽ, സമസ്ത ഒരു വിഷയത്തിലൊരു നിലപാടും സ്വീകരിച്ചാൽ അതിൻ്റെ ഒപ്പം നിൽക്കുക എന്നുള്ളതാണ് മഹാന്മാരായ ഉസ്താദുമാർ നമുക്ക് പഠിപ്പിക്കുന്നത്. ചിലര് പലയിടത്തും രാഷ്ട്രീയ യോഗങ്ങൾ ചേർന്നുകൊണ്ട് അതിനെ എതിർക്കുന്നതൊക്കെ നമ്മൾ കാണുന്നുണ്ട്. ഉസ്താദിന്റെ നിലപാട് അതാണ്. ആ നിലപാടിലേ നമുക്ക് പോകാൻ കഴിയുള്ളൂ. ആ നിലപാടിൽ നിന്നത് കൊണ്ട് മാത്രമാണ് നമ്മളൊക്കെ ഇപ്പം ഇങ്ങനെ ആയത്. യഥാർത്ഥത്തിൽ എന്നെ സംബന്ധിച്ചിടത്തോളം എന്തെല്ലാം എനിക്ക് കിട്ടിയിട്ടുണ്ടോ അതൊക്കെ ഉസ്താദ് തന്നതാണ്. ഇൽമ് തന്നതും ഉസ്താദ് തന്നെ, മറ്റെല്ലാ കാര്യങ്ങളും തന്നത് ഉസ്താദ് തന്നെ. ഞാൻ പിന്നെ എനിക്ക് പിന്നെ മലയാള ഭാഷയിലും മറ്റ് എഴുത്തിലൊക്കെ വലിയ കുറേ കഴിവുകളുണ്ടായി. ഇന്ന് പിന്നെ കഴിഞ്ഞ 90-ാം വാർഷികം സമസ്തന്റെ നടക്കുമ്പോൾ അതിൻ്റെ സോവനിയന്റെ ചീഫ് എഡിറ്റർ എന്നെ ആക്കി. ഇതൊക്കെ എങ്ങനെ കിട്ടിയെന്ന് വെച്ചാൽ നമ്മൾ ആ ഉസ്താദിന്റെ അതേ വഴി തുടർന്നു, ഉസ്താദിനെ വഴി തുടർന്നുകൊണ്ട് അതനുസരിച്ചുകൊണ്ട് പ്രവർത്തിച്ചത് കൊണ്ടാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം പിന്നെ ഭൗതിക വിദ്യാഭ്യാസം, ഔപചാരികമായ വിദ്യാഭ്യാസം നാലാം ക്ലാസ്സാണ്. ആ നാലാം ക്ലാസ്സിലുള്ള ആണ് എൻ്റെ ഔപചാരികമായ വിദ്യാഭ്യാസം. പക്ഷെ ഇങ്ങനെ എഴുതാനൊക്കെ ആരെ കഴിവുണ്ടാക്കി തന്നു? ബഹുമാനപ്പെട്ട ഉസ്താദാണ്. അതുപോലെ തന്നെ ഇങ്ങനെ മറ്റു കാര്യങ്ങളൊക്കെ ആ ഉസ്താദ് ഉള്ള കാലത്ത് നമ്മളെ ഈ സമസ്തയിലേക്ക് കൊണ്ടുവന്നു. എങ്ങനെ കൊണ്ടുവന്നു? ഓരോ പിന്നെ ഇപ്പൊ ഉസ്താദുള്ളന്നാണ് ജംഇയ്യത്തുൽ മുഅല്ലിമീനിലെ ജനറൽ ബോഡി മെമ്പറായാണ് എന്നെ ചേർക്കുന്നത്. ആ കാലഘട്ടത്തിൽ തന്നെയാണ് വിദ്യാഭ്യാസ ബോർഡിൽ പിന്നെ മെമ്പറാകുന്നത്, വിദ്യാഭ്യാസ ജനറൽ ബോഡി മെമ്പറാകുന്നത്. ആ കാലഘട്ടത്തിൽ തന്നെ വിദ്യാഭ്യാസ ബോർഡിലുള്ള ഒരുപാട് സബ് കമ്മിറ്റികളിൽ ഉസ്താദ് പറഞ്ഞ് എഴുതിച്ച് അങ്ങനെ എന്നെ കൊണ്ട് പ്രവർത്തിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ എന്നെ വളർത്തിയ ഉസ്താദാണ്. ആ ഉസ്താദിന്റെ വഴി മാത്രമേ ഞാൻ സ്വീകരിക്കാറുള്ളൂ. അറിഞ്ഞുകൊണ്ട് ഉസ്താദിന് ഞാൻ എതിരായി ഒന്നും ചെയ്യാറില്ല, പ്രവർത്തിക്കാറില്ല. ആ പൊരുത്തം മാത്രമേ നമുക്കുള്ളൂ. അല്ലാതെ എനിക്ക് അധികം ഒന്നുമില്ല. പ്രവർത്തിക്കാനുള്ള നമ്മൾ വിചാരിക്കുന്നത് പോലെ എല്ലാവരെ പോലുള്ള കഴിവില്ല.
ഒക്കെ ഉസ്താദിന്റെ പൊരുത്തം കൊണ്ട് അങ്ങനെ പോവുക എന്നുള്ളതാണ്. അതന്നെയാണ് ഇപ്പൊ ഇതും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ബഹുമാനപ്പെട്ട ഉസ്താദ് അവർക്ക് മഗ്ഫിറത്ത് റഹ്മത്ത് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അവിടുത്തെ ദർജ അള്ളാഹു സുബ്ഹാനഹു വ തആല ഉയർത്തിക്കൊടുക്കുമാറാവട്ടെ. അവരെ നമ്മെ അവർ നമ്മുമായി ബന്ധപ്പെട്ടവരെ സ്വർഗലോകത്ത് അള്ളാഹു ഒരുമിച്ച് കൂട്ടിത്തരുമാറാവട്ടെ. ബഹുമാനപ്പെട്ട ഉസ്താദും മറ്റു ഉസ്താദുമാരും അതുപോലെ തന്നെ നമ്മുടെ സമസ്തയുടെ നേതാക്കളും ആ മഹാന്മാരൊക്കെ കാണിച്ചു തന്ന ആ ശരി വഴിയിലൂടെ പ്രവർത്തിക്കാൻ അള്ളാഹു നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. ഈ മഹത്തായ പരിപാടി അതിനെ എങ്ങനെയാണ് നന്ദി രേഖപ്പെടുത്തേണ്ടത് എന്ന് എനിക്കറിയില്ല. അള്ളാഹു ഇത് കബൂൽ ചെയ്യുമാറാവട്ടെ. സ്വർഗലോകത്ത് ഒരുമിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ എന്ന് ദുആ ചെയ്യൽ മാത്രമാണ് നന്ദി രേഖപ്പെടുത്താൻ കഴിയുന്നു. അൽഹംദുലില്ലാ, ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്.